ഫിൻജാൽ ചുഴലിക്കാറ്റ് കൈകാര്യം ചെയ്തതിൽ ഭരണകക്ഷിയായ ദ്രാവിഡ മുന്നേറ്റ കഴകം സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി തമിഴക വെട്രിക്കഴകം അധ്യക്ഷനും നടനുമായ vijai. പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും സഹായം വിതരണം ചെയ്യുകയും ഫോട്ടോയെടുക്കുകയും ചെയ്യുന്ന നേതാക്കൾ മാധ്യമശ്രദ്ധ മാറിക്കഴിഞ്ഞാൽ ജനങ്ങളെ ഉപേക്ഷിക്കുമെന്ന് vijai വിമർശിച്ചു. ദുരന്ത നിവാരണത്തെ ഒരു ആചാരാനുഷ്ഠാനമായി സർക്കാർ മാറ്റിയതായി സോഷ്യൽ മീഡിയ പോസ്റ്റിൽ vijai കുറിച്ചു. കനത്ത മഴയും വെള്ളപ്പൊക്കവും ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും പ്രാഥമിക മുൻകരുതൽ നടപടികൾ പോലും നടപ്പാക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം ഭരണ സംവിധാനം മറക്കുന്നുവെന്ന് vijai ആരോപിച്ചു. ഒന്നോ രണ്ടോ ദിവസം ആളുകളെ കാണുകയും താൽക്കാലിക പരിഹാരങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്താൽ മാത്രം പോരാ. ദുരന്ത നിവാരണത്തിനും കാലാവസ്ഥാ വ്യതിയാന ലഘൂകരണത്തിനും വേണ്ടിയുള്ള ദീർഘകാല നടപടികൾ അത്യാവശ്യമാണ്. DMK സർക്കാർ വിമതരെ സർക്കാർ വിരുദ്ധരായി മുദ്രകുത്തി വിമർശനങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുകയോ അവരുടെ ഉദ്ദേശങ്ങളെ കാവിവൽക്കരിക്കുകയോ ചെയ്യുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷത്തെ വിമർശിച്ച് ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് സർക്കാർ വിശ്വസിക്കുന്നു. എന്നാൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഭരണാധികാരികൾക്ക് ആയുസ്സില്ലെന്നാണ് ചരിത്രം തെളിയിക്കുന്നതെന്നും vijai പറഞ്ഞു. വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ ഭക്ഷണം, കുടിവെള്ളം, പലചരക്ക് സാധനങ്ങൾ തുടങ്ങിയ അവശ്യ സാധനങ്ങൾ നൽകുന്നത് തുടരാൻ തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും TVK പ്രവർത്തകരോട് vijai അഭ്യർത്ഥിച്ചു. അവരുടെ തുടർച്ചയായ ശ്രമങ്ങളെ അദ്ദേഹം പ്രശംസിക്കുകയും കാലാവസ്ഥാ വകുപ്പ് കനത്ത മഴയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകുന്നത് തുടരുന്നതിനാൽ ജാഗ്രത പാലിക്കാനും സുരക്ഷയ്ക്ക് മുൻഗണന നൽകാനും ആഹ്വാനം ചെയ്യുകയും ചെയ്തു. വെള്ളപ്പൊക്കം കുറഞ്ഞ് സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതുവരെ നമ്മുടെ സഖാക്കൾ ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അവരുടെ ദുരിതങ്ങൾ അകറ്റാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നും vijai പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayala aksharam.